ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മിസ്രയീം അടിമത്തത്തിൽ നിന്നും വാഗ്ദത്ത കനാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർ ചെങ്കടലെന്ന വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചു. മുൻപോട്ട് ചുവട് വയ്ക്കാൻ കഴിയാതെ ചെങ്കടൽ കണ്ടവർ പകച്ചു നിന്നു. പുറകിലേക്ക് തിരിഞ്ഞപ്പോൾ അവർ കണ്ടത് കഴിഞ്ഞ നാളുകളിൽ അവരെ അടിമപ്പെടുത്തിയ ഫറവോനും അവൻ്റെ സൈന്യവും അവരെ പിന്തുടർന്നു വരുന്നതാണ്. ആ കാഴ്ച കണ്ടവർ ഭയപ്പെട്ടു പോയി. ആ കാഴ്ച കണ്ട് അവർ നിലവിളിക്കാൻ തുടങ്ങി. അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല. അവർ പകച്ചു നിൽക്കുകയാണ്. അവർ ഭയപ്പെട്ടിരിക്കുകയാണ്. അവരെ കൊണ്ടത് കഴിയുന്നില്ല. ഇന്ന് പകൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇന്നത്തെ സാഹചര്യം കണ്ട്, മുൻപിലുള്ള തടസ്സം കണ്ട് എന്നെ കൊണ്ടത് കഴിയത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിരാശപ്പെടുന്നുണ്ടെങ്കിൽ, നിലവിളിക്കുന്നുണ്ടെങ്കിൽ, ഭയപ്പെടുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഭയപ്പെടുന്നവരാണ്. നിങ്ങൾ പകച്ചു നിൽക്കുന്നവരാണ്. അത് നിങ്ങൾ തന്നെയാണ്. അതാണ് നിങ്ങൾ പ്രതിസന്ധിയുടെ നടുവിൽ തളരുന്ന, ഭയപ്പെടുന്ന ഒരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങൾ തന്നെയാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവമൊരു വാക്ക് കൽപ്പിക്കുന്നുണ്ട്, നീ മുൻപോട്ട് പോക. ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞു, മുൻപോട്ട് പോകുക. മുൻപോട്ട് പോകാൻ കഴിയാതെ ശക്തിയില്ലാത്തവരായി തളർന്നിരിക്കുന്നവരോട് ഒരു ശബ്ദം, മുൻപോട്ട് പോക. അവർ ആ ദൈവ ശബ്ദം കേട്ടെഴുന്നേറ്റപ്പോൾ അവരല്ല എഴുന്നേറ്റത്, അവരിൽ ദൈവമാണ് എഴുന്നേറ്റത്. അവർ മുൻപോട്ട് ചുവട് വെച്ചപ്പോൾ അവരല്ല ചുവട് വെച്ചത്. അവർക്കെങ്ങനെ ചുവട് വയ്ക്കാൻ കഴിയും? അവർ തളർന്നു പോകുന്നവരല്ലേ? എന്നാൽ അവർ കേട്ട ശബ്ദത്തോട് പ്രതികരിച്ച് ചുവട് വെച്ചപ്പോൾ അവരല്ല ചുവട് വെച്ചത്, അവരോട് കൂടെയുള്ള ദൈവ സാന്നിധ്യമാണ് അവിടെ ചലിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ മുൻപോട്ട് പോകുന്നുവെങ്കിൽ ചലിക്കാൻ പോകുന്നത് ദൈവമാണ്. നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ദൈവം പറയുന്നു, മുൻപോട്ട് പോകുക, മുൻപോട്ട് തന്നെ പോകുക.
ഞാൻ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിങ്ങൾക്ക് മുൻപേ പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ ശബ്ദത്തോട് പ്രതികരിച്ചപ്പോൾ അവർ കണ്ടത് ഒരിക്കലും വഴിമാറാതെ നിൽക്കുന്ന ചെങ്കടൽ രണ്ടായി പിളരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകലത് സംഭവിക്കും. നിങ്ങൾ മുൻപോട്ട് പോകാൻ തുടങ്ങിയാൽ നിങ്ങളല്ല, ദൈവം തന്നെ നിങ്ങളുടെ മുമ്പേ പോകാൻ പോവുകയാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല, ഒരു ചെങ്കടൽ നിൽക്കുകയില്ല. കാരണം നിങ്ങളെ ചലിപ്പിക്കുന്നത് വചനമാണ്, നിങ്ങളോടുകൂടെ ചലിക്കുന്നത് ദൈവമാണ്. എത്ര പേർ ഇന്ന് പകൽ ദൈവത്തിൽ ആശ്രയിക്കും? നിങ്ങൾക്ക് ബലമില്ലെന്ന് ദൈവത്തിനറിയാം. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ കേൾക്കുന്ന വചനത്തിന് ശക്തിയുണ്ടെന്ന് നിങ്ങൾ അറിയണം. ദൈവം സർവശക്തനാണ്. നിങ്ങൾ വചനത്തോട് പ്രതികരിക്കുക, വചനത്തിൽ ആശ്രയിക്കുക, വചനം നിങ്ങൾക്ക് നൽകുന്ന ബലം നിങ്ങൾ ധരിക്കുക, മുൻപോട്ട് തന്നെ ചുവടുകൾ വയ്ക്കുക. ദൈവം എഴുന്നേൽക്കുകയാണ്, ദൈവം ചലിക്കുകയാണ്, തടസ്സങ്ങൾ വഴിമാറുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.